ഹലോ ഫ്രണ്ട്സ്, അമ്പലത്തിൽ ഉത്സവത്തിന് പോയപ്പോൾ കുറച്ച് മുല്ലത്തൈകൾ മേടിച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ ഉത്സവത്തിന് പോയ വീഡിയോ ഒക്കെ ഞാൻ ലോങ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ ചാനലിൽ കയറി കാണണേ. മുല്ലത്തൈ നടാൻ വേണ്ടിയിട്ട് ഇതാ കുഴി കുഴിച്ചും കുറച്ച് മഞ്ഞൾ കിട്ടി കേട്ടോ. മഞ്ഞളൊക്കെ മുഖത്ത് തേക്കുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു കേട്ടോ. ആ സമയത്തെങ്ങാണ്ട് യൂസ് ചെയ്തിട്ട് കുറച്ച് കുഴിച്ചിട്ടിരുന്നതാണ്. അതിപ്പോൾ നന്നായിട്ട് പൊടിച്ച് അതിൻ്റെ വിളവെടുക്കാനുള്ള പാകമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ ഓരോ മുല്ലത്തൈകളും ഇത് നടുവാണ്. ചേട്ടനാണ് കുഴിയൊക്കെ കുത്തി തന്നത്. മോനിതാ വന്ന് കാവലിരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ എല്ലാം വരി വരിയായിട്ട് ഇങ്ങനെ ഒരു അടുക്കിന് നട്ടു. നല്ല തൈയായിരുന്നു കേട്ടോ. കുറച്ച് മുല്ല മൊട്ടൊക്കെ അതിൽ നിൽപ്പുണ്ടായിരുന്നു. ഇപ്പം മുല്ലയുടെ സീസൺ ആണല്ലോ. ഇന്നലെയൊക്കെ ചെറുതായിട്ട് മഴയുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് മണ്ണളക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്താൽ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇനി അത് അവിടെ നിന്ന് എല്ലാ വർഷവും പൂത്തോളും. അങ്ങനെ ഞാനിതാ വീടിനകത്ത് കയറി വന്നപ്പോൾ ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ കുറച്ച് തൈര് ഇരിപ്പുണ്ട്. കുറച്ച് ഉപ്പും കൂടെ കൂട്ടി അങ്ങ് കഴിക്കുവാണ്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വായിൽ പുണ്ണ് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ തൈര് നന്നായിട്ട് കുടിക്കാനായിട്ട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതും കൂടെ കൂട്ടി കഴിക്കുവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷം ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരിക്കും tata, bye bye, see you. Video ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്ത വീഡിയോയിൽ കാണാം.